എന്നെ മറ്റൊരാൾക്ക് വേണ്ട എന്ന് പറയുന്നൊരു ഭാഗം, അത് നമ്മൾക്ക് എനിക്ക് എന്നെ വേണ്ടാത്തത് കൊണ്ടാണ്. എനിക്ക് എന്നെ വേണ്ടാത്തത് കൊണ്ടാണ് മറ്റൊരാൾക്ക് എന്നെ വേണോ വേണ്ടേ എന്ന് അന്വേഷിക്കേണ്ട ഭാഗം വരുന്നത്. എനിക്ക് എന്നെ വേണം, എനിക്ക് ഞാനാണ് ഏറ്റവും വലിയ അനുഭവം. അവിടെ മറ്റൊരാൾക്ക് എന്നെ വേണോ വേണ്ടേ എന്നുള്ള ഭാഗം സെക്കൻഡറിയാണ്. ഞാൻ നിലനിൽക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് അടുത്ത ഭാഗം. എന്നുവെച്ചാൽ ഞാൻ നിലനിൽക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ നമ്മളോട് സഹകരിക്കുന്ന ഭാഗം. എന്തുകൊണ്ട്? അവനും നിലനിൽക്കാൻ വേണ്ടിയിട്ട്. അവിടെ പരസ്പരമുള്ള ബന്ധത്തിന് ആക്കം കൂട്ടുകയാണ്, അവിടെ പരസ്പരമുള്ള ബന്ധത്തിന് മൂല്യം മെച്ചപ്പെടുകയാണ്. അപ്പോൾ പരസ്പരമുള്ള ബന്ധം ആദ്യം അവനവനായിട്ട് ബന്ധമുള്ളവർക്ക് മാത്രമേ പരസ്പര ബന്ധത്തിന് അടിസ്ഥാനമുണ്ടാകത്തുള്ളൂ. എന്നാൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. അതല്ലാതെ ഒരു അവസ്ഥയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. അതുകൊണ്ട് അവനവനുമായിട്ടുള്ള ബന്ധത്തിനാണ് മുൻതൂക്കം. അതുകൊണ്ട് എന്നെ വേണ്ടാത്തവർക്ക് എനിക്കും വേണ്ട എന്നൊരു നിലപാടിന് യാതൊരു പ്രസക്തിയുമില്ല.